കൂത്തുപറമ്പിൽ നിന്ന് തലശ്ശേരിയിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യവേ ഒരു തട്ടുകടക്ക് മുന്നിൽ കണ്ട വിചിത്രമായൊരു ബാനർ. ആ ബാനറും അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് തട്ടുകടയിൽ തന്നെ പോയി അന്വേഷിച്ച് നോക്കാം.
ആ, ചെറിയ ഉള്ളി മാത്രം ഉപയോഗിക്കോ ചേച്ചി. നമ്മളെ മുതലാളിൻ്റെ ഭാര്യ. മുതലാളി തന്നെ, പറ പേരിലല്ല മുതലാളി.
ലഹരി ഉപയോഗിക്കാത്തവർക്കും പൈസ ഇല്ലാത്തവർക്കും ഇങ്ങനെ സൗജന്യം കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ മുതലാകും?
അത് വെച്ചാൽ നമ്മളെ മുതലാളി തന്നെ, ഞാനല്ല അതിൻ്റെ മുതലാളി.
ഈ ആൾക്കാർ വരാറുണ്ടോ?
ഓ, സ്ഥിരമായിട്ട് നാലഞ്ചാൾ വരുന്നുണ്ട് ഇതിന്.
അവർ ലഹരി ഉപയോഗിക്കാറില്ലേ?
ഇല്ല ഇല്ല. പിന്നെ ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ചായം കടിയും ഫ്രീ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട്.
അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നെങ്ങനെ തിരിച്ചറിയും?
അത് നമ്മൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ. ആളെ ഏകദേശം ഒരു കണ്ടു കഴിഞ്ഞാൽ മതി. പിന്നെ ചില ആൾ അറിയുന്ന ആളുണ്ട്, മൂന്നാൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുണ്ട്. പിന്നെ ലഹരി ഉപയോഗിക്കാത്ത ആൾക്കാരെ കണ്ടാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും ഒരു കണ്ടു കഴിഞ്ഞാൽ കൈ പൈസ. അപ്പോൾ അവർക്കെല്ലാം അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ കള്ളു കുടിക്കുന്നവരെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരെ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്?
ആരും ഭക്ഷണത്തിന് കളവറില്ലല്ലോ അങ്ങനെ. ഒരു നേരത്തെ ഭക്ഷണത്തിന് ആരും അങ്ങനെ ഇതാക്കില്ല. അപ്പോൾ ഓരോ നമുക്ക് ഒരാളെ കണ്ടാൽ മനസ്സിലാവും നമുക്ക് അവരെ ആ സ്വഭാവത്തിൽ അവരെ കോലെല്ലാം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ
അപ്പോൾ ഈ ലഹരി ഉപയോഗിക്കാത്ത കള്ളു കുടിക്കാത്ത എത്ര പേര് വന്നാൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കും അല്ലേ?
ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന്.
ഈ തട്ടുകടയുടെ എക്സാക്ട് ലൊക്കേഷൻ ഏതാ?
പാറാൽ. അതെ, പാറാൽ. കൂത്തുപറമ്പ് 1.5 കിലോ അത്രേ ഉള്ളു. പാറാൽ, കൂത്തുപറമ്പ് പാറാൽ. കടമുട്ട ഫ്രൈ, കട ഫ്രൈ മുട്ട, പിന്നെ അത് കോഴിമുട്ട എല്ലാം ഫ്രൈ ഉണ്ടാവും. ഇവിടെ ചിക്കൻ കബാബ്, ബീഫ് ഫ്രൈ, പിന്നെ ഒന്ന് റെഡി ആയിട്ടില്ല, ഇപ്പോൾ റെഡിയാവുന്ന നല്ല ഇതാ. അതിൽ മത്സ്യക്കറി രാവിലെ ഉണ്ടാക്കി കഴിയാറായി അത്. ഇത് പിന്നെ മുട്ടക്കറി. പിന്നെ ഐറ്റംസ് ഓരോ റെഡിയായി വന്ന് ഉച്ചശേഷം നല്ല ഉണ്ടാവും. പിന്നെ ഇത് കപ്പ കോഴിക്കാലിൻ്റെ, കോഴിക്കാലിൻ്റെ റെഡിയാവുന്ന. ഇത് ബീഫ് പുഴുങ്ങിയതാണ് ബീഫ് ഫ്രൈക്ക്. ഇത് ബീഫ് ഫ്രൈ ആയിട്ടില്ല, പുഴുങ്ങി വെച്ചതാണ്.
ഈ കാടമുട്ട കൊണ്ട് എന്താ ഉണ്ടാക്കുന്നത്?
കാടമുട്ട വെച്ചാൽ റെഡി ആയിട്ടില്ല, ഇപ്പോൾ റെഡി ആയിരുന്നേ ഉള്ളൂ. കാടമുട്ട, പിന്നെ കപ്പ മിക്സ്, പുട്ട് മിക്സ്, ബീഫിൽ ചിക്കൻ കബാബിൽ പാർട്സ് ഫ്രൈ, BDF ഉണ്ടാവും. പിന്നെ പത്തിൽ, ഇത് പത്തിൽ ഫ്രൈ, പുട്ട് വറവ് എല്ലാം മിക്സിങ്ങാണ്. ഉച്ചയ്ക്ക് ശേഷം എല്ലാം പരിപാടി ഉണ്ടാവും. പൊറോട്ട, കൊത്ത് പൊറോട്ട, ഇത് ബീഫ് ഫ്രൈൻ്റെ മസാലയാണ്. ഐറ്റംസ് ഒരുപാടുണ്ടാകും, ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും എല്ലാം. പഴംപൊരി, പക്കവട, ഉള്ളിവട, ഉഴുന്നുവട, കിഴങ്ങ് പൊരിച്ചത്, കോഴിക്കാല്, കായുണ്ട, ഒരുപാട് ഐറ്റംസ്. പിന്നെ പത്തിൽ മെയിൻ പത്തിലും ബീഫ് മിക്സാണ്.
വ്യത്യസ്ത ഐറ്റങ്ങളല്ലേ? ഇതെന്താ ഇത്?
ഇത് കബാബ്, ചിക്കൻ കബാബ്. ഇന്ന് ഫ്രൈ ആയിട്ടില്ല, മസാല റെഡിയാക്കി വെച്ചാൽ 2-3 മണിക്കൂർ പിടിക്കണം.
3 മണിക്കൂർ.
3 മണിക്കൂർ വെച്ചാൽ 2.5 മണി, 3, 2, 2.30-ന്റെ ഉള്ളിൽ ഫ്രൈ ആയിട്ട് എടുക്കും ചിക്കൻ.
ചിക്കൻ കബാബ് അല്ലേ?
ചിക്കൻ കബാബ്. ഇത് parts fry, chicken parts fry.
Chicken part fry.
അതെ, അത് മസാല ആക്കി 3 മണിക്കൂർ കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ ആ PDF ഉണ്ട്, റെഡി ആയിട്ടില്ല. ഇല്ല, അതിന് സാധനം ഒരുപാടൊന്നും എത്താണ്ട്. ഇതാ ഞാൻ നമ്മളെ സ്ഥിരം തന്നെ പിള്ളേരത്.